D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, സെപ്റ്റംബർ പതിനെട്ട് മുതൽ സംസ്ഥാനത്ത് റേഷൻ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ മാസം എട്ടാം തീയതി വരെ വിവിധ ജില്ലകളിലുള്ളവർക്കായി റേഷൻ കാർഡ് മസ്റ്ററിംഗ് റേഷൻ കടകൾ വഴി നടക്കും. കേന്ദ്രത്തിന്റെ കർശന നിർദ്ദേശത്തെ തുടർന്നാണ് ഇടക്ക് നിർത്തിവച്ച റേഷൻ കാർഡ് മസ്റ്ററിംഗ് സംസ്ഥാനത്ത് വീണ്ടും പുനരാരംഭിച്ചത്. റേഷൻ മസ്റ്ററിംഗിന്റെ മാർഗനിർദ്ദേശങ്ങൾ പൊതുവിതരണ ഉപഭോക്തൃ കമ്മീഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ സൗജന്യ റേഷനും മറ്റ് ആനുകൂല്യങ്ങളും നൽകി വരുന്ന മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകളിൽ അനർഹരും മരണപ്പെട്ടവരുടെ പേരുകളും ഉൾപ്പെടുന്നുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് രാജ്യത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടപ്പാക്കുവാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഇതിനോടകം പൂർത്തിയാക്കി കഴിഞ്ഞു. സെർവർ തകരാറിനെ തുടർന്നാണ് ഇടയ്ക്ക് വെച്ച് കേരളത്തിൽ മസ്റ്ററിംഗ് നിർത്തിവെക്കേണ്ടി വന്നത്. ഇപ്പോൾ മസ്റ്ററിംഗ് പുനരാരംഭിച്ചിരിക്കുന്നത് ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം ജില്ലയിലാണ്. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാലാം തീയതി വരെയാണ് തിരുവനന്തപുരം ജില്ലയിലെ മസ്റ്ററിംഗ്. ഇനി ശനിയാഴ്ചയും അത് കഴിഞ്ഞുള്ള ഞായറാഴ്ചയും റേഷൻ കടകൾ അവധിയായതിനാൽ മസ്റ്ററിംഗ് ഉണ്ടാകില്ല. നാളെ ശനിയാഴ്ച ശ്രീനാരായണ ഗുരു സമാധി അവധിയായതിനാലും പിറ്റേന്ന് ഞായറാഴ്ച അവധിയായതിനാലുമാണ് റേഷൻ മസ്റ്ററിംഗ് ഉണ്ടാകാതിരിക്കുന്നത്. ഈ രണ്ട് ദിവസം റേഷൻ കട പ്രവർത്തിക്കാത്തതിനാൽ റേഷൻ വിതരണവും മസ്റ്ററിംഗും സംസ്ഥാനത്ത് റേഷൻ കടകളിൽ ഉണ്ടാകില്ല. റേഷൻ കാർഡ് മസ്റ്ററിംഗിന് മറ്റിടങ്ങളിൽ ക്യാമ്പുകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ റേഷൻ കടകളിലൂടെയാണ് മസ്റ്ററിംഗ് നടന്നു വരുന്നത്. തിങ്കൾ, ചൊവ്വ എന്നീ രണ്ട് ദിവസങ്ങൾ കൂടിയാണ് തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്ക് മസ്റ്ററിംഗിന് ഇനിയുള്ളത്. ഈ സമയത്തിനുള്ളിൽ അഞ്ച് വയസ്സിന് മുകളിലുള്ള മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളിൽ മസ്റ്ററിംഗ് ചെയ്യാത്ത അംഗങ്ങൾ അത് പൂർത്തിയാക്കേണ്ടതാണ്. കാർഡിലെ എല്ലാവരും ഒരുമിച്ച് മസ്റ്ററിംഗിന് പോകണമെന്നില്ല. റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവയൊക്കെ കയ്യിൽ കരുതി വേണം മസ്റ്ററിംഗ് ചെയ്യുവാൻ പോകേണ്ടത്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലും മസ്റ്ററിംഗ് നടക്കും. അതിനുശേഷം ഒക്ടോബർ മൂന്നിന് പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ മസ്റ്ററിംഗ് ആരംഭിക്കും. ഒക്ടോബർ എട്ട് വരെയാണ് ഈ ജില്ലകളിൽ മസ്റ്ററിംഗ് നടക്കുക. കൂടുതൽ ജില്ലകളിൽ ഒരുമിച്ച് മസ്റ്ററിംഗ് നടക്കുന്നത് കണക്കിലെടുത്ത് പ്രത്യേക ക്യാമ്പുകൾ ആരംഭിക്കുന്നതിന്റെ നടപടികൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുമെന്നാണ് അറിയുന്നത്. കേരളത്തിലെ വെളിയിലുള്ളവരുടെ കാര്യത്തിൽ എന്താണ് നടപടിയെന്നും വരും ദിവസങ്ങളിൽ സർക്കാർ ഭാഗത്തു നിന്നും വിശദീകരണം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തെ അറിയിപ്പ്, ഓണമാസമായതിനാൽ എ പി എൽ വിഭാഗം റേഷൻ കാർഡുകളായ നീല വെള്ള കാർഡുകൾക്ക് അധിക വിഹിതം ലഭിച്ചിരുന്നു. നീല റേഷൻ കാർഡിന് സാധാരണ അരി വിഹിതത്തിന് പുറമെ പത്ത് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ഈ മാസം ലഭിക്കും. അതുപോലെ കഴിഞ്ഞ മാസങ്ങളിൽ അഞ്ച് കിലോ അരി മാത്രം ലഭിച്ചു വന്ന വെള്ളക്കാർഡിന് ഈ മാസം അരിവിഹിതം പത്ത് കിലോ ആക്കിയിരുന്നു. ഈ സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ ഇവ കാർഡുടമകൾ വാങ്ങേണ്ടതുണ്ട്. നിലവിൽ മസ്റ്ററിംഗ് കൂടി നടക്കുന്നതിനാൽ അവസാന ദിവസങ്ങളിൽ തിരക്കുകൂടി സെർവർ തകരാർ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ പരമാവധി നേരത്തെ തന്നെ റേഷൻ വിഹിതങ്ങൾ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ കൂടുതൽ റേഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.